Hi friends, അസ്സലാമു അലൈക്കും. Adhialees കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എപ്പോഴും നമ്മൾ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന നല്ലൊരു തക്കാളി ചട്നിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. ഇത് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ഇഡ്ഡലി ദോശയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്ക് സൈഡായിട്ട് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന നല്ലൊരു തക്കാളി ചട്നിയുടെ റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് Adhialees kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി മറക്കല്ലേ. ആദ്യം നമുക്കൊരു ചീനിച്ചട്ടി ഒന്ന് ചൂടാക്കിയെടുക്കണം. എന്നിട്ട് നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ്. നിങ്ങൾക്കിഷ്ടമുള്ള ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കിതിലേക്ക് 50 ഗ്രാം അളവിൽ ചുവന്നുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചുവന്നുള്ളി നന്നായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ഒരു കുടം വെളുത്തുള്ളി മൊത്തത്തിൽ എടുത്തിട്ടുള്ളതാണ്, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ കല്ലുപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതൊന്ന് വഴണ്ടു വരുന്ന ഈ ഒരു സമയത്ത് തന്നെ നമുക്കിതിലേക്ക് ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള വാളൻ പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് വഴണ്ടു വരുന്ന ഈ ഒരു സമയത്ത് തന്നെ നമുക്കിതിലേക്ക് വറ്റൻമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ എരിവുള്ള മുളകും അതുപോലെ തന്നെ എരിവില്ലാത്ത മുളകും ഈക്വലായിട്ടാണ് എടുത്തിട്ടുള്ളത്. മൊത്തത്തിൽ ഞാനൊരു 20 വറ്റൻമുളകാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ നല്ല എരിവ് ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ എരിവുള്ള മുളക് കൂട്ടിയെടുക്കാം. അതുപോലെ തന്നെ എരിവ് കുറഞ്ഞ മുളക് കുറച്ചും എടുക്കാം. എപ്പോഴും ഈ ഒരു ചട്നി തയ്യാറാക്കാനായിട്ട് നല്ല കളറുള്ള കാശ്മീരി മുളക് കൂട്ടിയെടുക്കുന്നതാണ് നല്ലത്. ഇപ്പം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള വറ്റൻമുളകും നന്നായിട്ടൊന്ന് വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഒരു 2-3 മിനിറ്റ് നമ്മൾ കൈയെടുക്കാതെ തന്നെ ഇനി അങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള ചുവന്നുള്ളിക്ക് പകരം നിങ്ങൾക്ക് സവാള വേണമെങ്കിലും എടുക്കാവുന്നതാണ്. വലിയ സവാളയാണെങ്കിൽ ഒരു സവാള എടുത്താൽ മതിയാവും. അതുപോലെ തന്നെ മീഡിയം സൈസ് സവാളയാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം എടുക്കാവുന്നതാണ്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള ഉപ്പും പുളിയും നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടിയും കുറച്ചും എടുക്കാവുന്നതാണ്. ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കണേ, നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇതെല്ലാം ഒന്ന് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ചുവന്നുള്ളിയും വെളുത്തുള്ളിയും വറ്റൻമുളകും കറിവേപ്പിലയും ഉപ്പും പുളിയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂത്തിട്ട് നല്ലൊരു മണം വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തതിന് ശേഷം ഇതൊരു തണുക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒന്നങ്ങ് മാറ്റിയെടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ ഈ ഒരു ചീനിച്ചട്ടി തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുമ്പം ഇതിലേക്ക് മീഡിയം സൈസ് പഴുത്ത 6 തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, ഒന്നങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതൊന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ ഉള്ളിയും മുളകൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്ത സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളൊരു 1/4 ടീസ്പൂൺ അളവിൽ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇതിപ്പോൾ തക്കാളി ഒന്ന് വെന്ത് മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മളിതിലേക്ക് ഒരു കഷ്ണം ശർക്കര കൂടി ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ട് തന്നെ കൈയെടുക്കാതെ ഒരു 2-3 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് തന്നെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള തക്കാളിയും ശർക്കരയൊക്കെ നന്നായിട്ട് വെന്ത് മെൽറ്റായിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിന് വേണ്ടിയിട്ട് തക്കാളി എടുക്കുമ്പം നല്ല പഴുത്ത മധുരമുള്ള തക്കാളിയാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മളിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് മധുരമോ കാര്യങ്ങളോ ഒന്നും കൂടുതലായിട്ടില്ല. എല്ലാം നല്ല കറക്റ്റ് പാകത്തിനാണ്. പിന്നെ നിങ്ങൾക്ക് ശർക്കര ഇഷ്ടമില്ലെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് തണുത്തതിന് ശേഷം ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള ഉള്ളിയും മുളകും എല്ലാം കൂടി മിക്സിയുടെ കപ്പിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പം നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഉള്ളിയും മുളകിലേക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള തക്കാളി മിക്സും കൂടി ചേർത്ത് നല്ല പേസ്റ്റ് പോലെ ഒന്നുകൂടി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പം നമ്മുടെ തക്കാളി ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വേണം നമുക്കിതൊന്ന് അരച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ചട്നി മുഴുവനും ഒരു ബൗളിലേക്കൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു സൈഡിലേക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കണം. ഇനി നമുക്കൊന്ന് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചീനിച്ചട്ടി ഒന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുമ്പം ഇതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ അളവിൽ കടുകൊന്ന് ചേർത്ത് കൊടുത്ത് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്നങ്ങ് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം തക്കാളി ചട്നിയിലേക്ക് നമ്മളിത് ചൂടോടുകൂടി തന്നെ ഒന്നങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും നല്ല കിടിലൻ ടേസ്റ്റിലുള്ള നല്ലൊരു തക്കാളി ചട്നിയാണെന്ന്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ഇഡ്ഡലി, ദോശ, ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്ക് സൈഡായിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു തക്കാളി ചട്നിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. Adhialees kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ആ കുഞ്ഞു ബെല്ലൈക്കൻ ഒന്ന് ഇനേബിൾ ചെയ്യാനും അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും വരാം. ബായ്.